ഞാനിന്നലെ മാർക്കറ്റിൽ പോയരം ഇത് മൊട്ടാമ്പുളിങ്ങ വെക്കുന്നതിന്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എനിക്കിത് കണ്ടിട്ട് നമ്മളിതാ നോക്കറാ, ഇത് മൊട്ടാമ്പുളിങ്ങ എന്നാണ് നമ്മളെ നാട്ടിൽ പറയാം. കണ്ണൂർ കണ്ണൂർ ആന്ന് എനിക്ക് പറയുമെങ്കിൽ വേറെ സ്ഥലത്തെ അറിയില്ല. ഇത് നല്ല പച്ച കളറ്, ഈ പുറത്തെ തൊലിയും ഉള്ളിലും പച്ച കളറുണ്ടാവും. പിന്നെ പഴുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളവിടെ ഒരു ലൈറ്റ് എന്താ പറയുക, ക്രീം കളർ എന്ന് പറയില്ല, ഓഫ് വൈറ്റ് കളർ, ക്രീം കളറാണ് സാധാരണ നമ്മളെ നാട്ടിലെ പണ്ടത്തെ മൊട്ടാമ്പുളിക്ക് ഉണ്ടാവുക. ഇത് ഞാൻ ചോദിച്ചവരെന്താന്ന് റസ്ബെറി എന്ന് അങ്ങനെയായിട്ട് പറഞ്ഞു. ഇത് വേറെയാണെന്നല്ല, പക്ഷെ കാണാൻ ശരിക്കും ലൈറ്റ് കളറാണ് മൊട്ടാമ്പുളി ഉണ്ടാവും. പക്ഷേ ഇതൊരു മഞ്ഞ നല്ല യെല്ലോ കളറാണിത്, ഓറഞ്ച് ഒന്നല്ല, നല്ല യെല്ലോ കളറിന്. അപ്പോൾ ഇത് കാണുന്നവർക്ക് പണ്ടത്തെ എനിക്കിത് കാണുമ്പോൾ ഭയങ്കര നൊസ്റ്റു അടിച്ചു എന്നെല്ലാം പറയില്ല അങ്ങനെ. ഇത് നമ്മൾ പണ്ട് സ്കൂളിൽ എല്ലാം ഇങ്ങനെ കൊണ്ടുപോകും കൊച്ചുങ്ങളെ വശത്താക്കാൻ, നല്ല ഫ്രണ്ട്സിനെ എല്ലാം മൊട്ടാമ്പുളി കാണിച്ചിട്ട് വീഴ്ത്താൻ. അങ്ങനെയൊക്കെയാണ് പണ്ട് നമ്മളെല്ലാം വീട്ടിന്റെ വീ പറമ്പുകളിൽ വീട്ടു വളപ്പിലെല്ലാം ഇഷ്ടംപോലെ മൊട്ടാമ്പുളിങ്ങ തൈ ഉണ്ടാവും. നമ്മളിതിന് മൊട്ടാമ്പുളിങ്ങ എന്ന് പറയാം. വേറെ ആരെങ്കിലും എന്തെങ്കിലും പേര് പറയലുണ്ടെങ്കിൽ പറയുക. ഇത് ഉണ്ടായി തുടങ്ങുമ്പോൾ ഇങ്ങനെ കുഞ്ഞ് അതിന്റെ ഉള്ളിലുണ്ടാകുമ്പോൾ അത് ഭയങ്കര കയ്പ്പായിരിക്കും അതിന്റെ ഉള്ളിൽ ഈ സാധനം. ഇത് പിന്നെ ഭയങ്കര കയ്പ്പായിരിക്കും. പിന്നെ ഇത്രയൊന്നും ആവില്ല കേട്ടോ, ഈ ഇത്ര വലുത് അപൂർവമായിട്ടേ ഉണ്ടാവുള്ളൂ. ഇതിൽ കുറച്ച് ചെറുതെല്ലാം പിന്നെ അന്നേരം ഒരു ചെറിയൊരു പുളിയും മധുരവും ഈ ടേസ്റ്റ് ഒന്ന് തന്നെയാണ് കേട്ടോ. മൊട്ടാമ്പുളീന്റെ ഒറിജിനൽ നാടൻ നമ്മളെ മണ്ണിൽ വളർന്നു വന്ന ടേസ്റ്റല്ല, മൊട്ടാമ്പുളീന്റെ ഒരു ഫീല് വരുന്നുണ്ട്. ഇതെല്ലാം പഴുത്തിതായിപ്പോയി. മൊട്ടാമ്പുളീന്റെ ഫീല് വരുന്നുണ്ട് കഴിക്കുമ്പോൾ. അപ്പോൾ ഇത് ഇങ്ങനെ ഉന്തുവണ്ടിയിൽ കൊണ്ട് വിൽക്കുന്ന കാണുമ്പോൾ എനക്കൊരു നൊസ്റ്റു അടിച്ചു. ഇത് കണ്ടിട്ട് നൊസ്റ്റു അടിക്കാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ഇട്. പിന്നെ നിങ്ങളെ നാട്ടിലെല്ലാം ഇതിനെന്നാ പറയുക മൊട്ടാമ്പുളിങ്ങക്ക്? ഇത് നിലത്ത് പടർന്ന് കിടക്കുന്നത്, പടർന്നെന്ന് പറഞ്ഞാൽ ചെടീന്റെ തണ്ടുകളിങ്ങനെ നല്ലോണം വട്ടത്തിലുണ്ടാവും. നമ്മളെ എന്താ പറയുക, വഴുതനയെല്ലാം നട്ടാലിങ്ങനെ പടരൂലേ, അങ്ങനത്തെ പടർച്ചയാണ് പറയുന്നത്. വള്ളിപ്പടർപ്പല്ല, വഴുതന ചെടിയെല്ലാം ഇങ്ങനെ പടർന്ന് നിൽക്കൂലേ അതുപോലെ. നിറയെ ഉണ്ടാവും മൊട്ടാമ്പുളിങ്ങ. ചിലവേ ചില കുട്ടികളെല്ലാം കൊണ്ടുവന്ന് വലിയ വലിയ ഇങ്ങനെ ഉണ ഇങ്ങനത്തെ മൊട്ടാമ്പുളിയെല്ലാം നല്ല ടേസ്റ്റിലുണ്ടാവും ഉണങ്ങിക്കഴിഞ്ഞ് പിന്നില്ലത്. എന്നാൽ മൂത്തു എന്ന് പറയാം, അല്ലാണ്ട് ചെറിയ പച്ചയിലൊന്നും അത്ര ഇതുണ്ടാവില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര നൊസ്റ്റാളജിയ വന്നു. എന്താ വെച്ചാൽ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും, നാട്ടിൽ വളരുന്ന കുട്ടികൾക്ക് തന്നെ എല്ലാവർക്കും ഒന്നും മൊട്ടാമ്പുളിങ്ങയൊന്നും അറിയില്ല എന്ന് തോന്നുന്നു. നമ്മളെന്നിട്ട് ഈ മൊട്ടാമ്പുളിങ്ങ കയ്യിൽ ഇങ്ങനെ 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 ആക്കും വെച്ചിട്ട് ചെറിയതെല്ലാം, അവ എന്നാലും ഇങ്ങനെ സോഫ്റ്റായിട്ട് വരും അങ്ങനെയെല്ലാം. ഏ അപ്പോൾ ഇതെനിക്കൊരു ഭയങ്കര സംഭവമായിട്ട് തോന്നി. നമ്മൾ പണ്ട് പുരാതനത്തിൽ കണ്ട മൊട്ടാമ്പുളിങ്ങ നമ്മൾ ഈട കാണുമെന്ന് പറയുമ്പോൾ എനിക്കതൊരു ഭയങ്കര സംഭവമായിട്ട് തോന്നി.
അതും നോർത്ത് ഇന്ത്യയിൽ അല്ലേ? അപ്പോൾ നിങ്ങളെയോട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു, അങ്ങനെ കാണിച്ചതാണേ. ഓക്കെ, thank you. അപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടാൻ തോന്നുന്നവരൊന്ന് കമൻറ്റ് ഇട്ടോ. ഓക്കെ, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം കൂടിയതെല്ലാം അറിഞ്ഞിട്ടില്ലേ? രണ്ടായിരം സബ്സ്ക്രൈബേഴ്സിൽ കൂടി മക്കളെ, കൂടി. എല്ലാവർക്കും thank you. ആ അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ അതൊന്ന് കണ്ടു നോക്ക്. ഓക്കെ.
तो भैया ये क्या है? हैं? क्या है ये? ये क्या है?
Rasbhari.
Rasbhari. ഓഹോ, ഇത് നമ്മളെ നാട്ടിലെ മൊട്ടാമ്പുളിങ്ങയല്ലേ? റസ്ബറി പോലെ. ഇതിന്റെ പേര് റസ്ബറിയാ.
आधा किलो का सत्तर रुपये लगेगा।
आधा किलो सत्तर रुपए। भैया एक टेस्ट देखने के लिए दे दो। हैं?
खट्टी मीठी होती है यार।
एक टेस्ट कर लो।
ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ മാർക്കറ്റ്. ശരിക്കും നല്ല വലിയ മാർക്കറ്റ് തന്നെയാണ്. മെയിൻ റോഡിലാണ് ഇവർ വെച്ച് വെക്കുന്നത്. ഇതുപോലെ ഇട റോഡുകൾ ഒരുപാടുണ്ട്. നമ്മൾ ഓരോ ഗള്ളിക്ക് ഓരോ പേരുണ്ട്. ഗള്ളി എന്ന് പറഞ്ഞാൽ ഓരോ റോഡ് അപ്പുറം ഇപ്പുറം കടകൾ അങ്ങനെ ഇല്ലേനെന്ന് അങ്ങനെ പറയുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്ത കുറച്ച് ആൾക്കാർക്ക് വേണ്ടി അങ്ങനെ പറയുന്നതാണ് കേട്ടോ. നാട്ടിലല്ലേ അധികം പുറത്തൊന്നും വരുവും താമസിക്കുകയും ചെയ്യാതെ ഇരിക്കുമ്പോൾ അങ്ങനെ ഇപ്പം ഇപ്പം എല്ലാം എല്ലാവർക്കും അറിയായിരിക്കും അതുപോലെ. അത്രയും നല്ലൊരു ടൗണാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും കിട്ടും. വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ കിട്ടും. ഈ കട കണ്ടോ, ഇത് റെഡിമെയ്ഡ് സാരികളും എല്ലാം ഇല്ല ഒരു രണ്ട് മൂന്ന് നിലയിലെ ഒരു ഷോപ്പ്. നല്ല സാധനങ്ങളെല്ലാം കിട്ടും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് ഈ മൊട്ടാമ്പുളിങ്ങ കണ്ടപ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ, ഇപ്പോഴത്തെ കുട്ടികൾക്കെല്ലാം ലാപ്ടോപ്പും മറ്റേ സ്മാർട്ട് ഫോണെല്ലാം ആണെങ്കിൽ നമുക്ക് ആ സമയത്ത് സ്കൂൾ തുറക്കുന്ന ആ ഒരു സമയത്തെല്ലാം നമുക്കേറ്റവും ഇങ്ങനെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് കുട്ടികളിടക്ക് ഒരു സന്തോഷിക്കാൻ, ചെറിയ ചെറിയ ക്ലാസ്സിലെ കാര്യം പറയുന്നത്, ഈ മൊട്ടാമുളങ്ങിയും പിന്നെ എന്താണെന്നറിയാം വെള്ളാങ്കുടിയനും. വെള്ളാങ്കുടിയൻ എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. വെള്ളാങ്കുടിയൻ എന്ന് പറഞ്ഞാൽ മഷിത്തണ്ട് എന്ന് പറയും ചില ആൾക്കാരെല്ലാം. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ടാണ് നമ്മളെ ഗ്രൂപ്പിലേക്ക് ഫ്രണ്ട്സിനെ കൂട്ടുക. ഞാൻ നാളെ നിനക്ക് വെള്ളാങ്കുടിയൻ കൊണ്ടുതരാം, എൻ്റെ വീട്ടിൽ മൊട്ടാമ്പുളിങ്ങയുണ്ട്, പിന്നെ പനിനീർ പൂവ് തലയിൽ മുടിയിൽ കുത്തിയിട്ട് വരും, പിന്നെ ചെണ്ടുമല്ലിപ്പൂവ്, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അതെല്ലാം ഓരോന്ന് കാണുമ്പോൾ ഓരോന്നിൻ്റെ ഓർമ്മ വരില്ല. ഇതെല്ലാം നമ്മൾ ബുക്കിൻ്റെ കൂടെ പണ്ടൊക്കെ മടഞ്ഞ കൊട്ടയാണ് നാലാം ക്ലാസ് വരെയൊക്കെ, പിന്നെയാണ് ബാഗൊക്കെ മേടിക്കുന്നത്. അപ്പോൾ അതിൽ കൊണ്ടുപോകും കുട്ടികളൊക്കെ ഫ്രണ്ട്സിൻ്റെ നമ്മൾ ഗ്രൂപ്പ് കൂട്ടാൻ വേണ്ടി.